ശബരിമലയിലെ വിവാദമായ സ്വർണം പൂശൽ കേസിലെ ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തൽക്കാലം ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി പല കാര്യങ്ങളും തുറന്നു പറയുമോ എന്നൊരു പേടിയും പലർക്കുമുണ്ട്. ഇപ്പോഴും വളരെ കൂളായി തന്നെ നിൽക്കുന്ന പോറ്റിയുടെ ആറ്റിറ്റ്യൂഡും അതാണ് സൂചിപ്പിക്കുന്നത്. പെട്ടെന്നൊന്നും തന്നെ ആരും തൊടില്ല എന്ന ഉറപ്പുള്ളതുപോലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാവം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈമാറിയത് ചെമ്പ് പാളികളാണെന്ന് ദേവസ്വം ബോർഡിൻ്റെ രേഖകളിലുണ്ട്. ഈ സാഹചര്യത്തിൽ അത്തരത്തിലൊരു മൊഴി ദേവസ്വം വിജിലൻസിന് കിട്ടിയാൽ അന്വേഷണം വേറെ തലത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ മൊഴി ഇപ്പോൾ വേണ്ടെന്ന് വെച്ചു എന്ന് വേണം കരുതാൻ. ശബരിമലയിൽ എന്തെല്ലാമോ തിരിമറികൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് ഇതെല്ലാം. ഉണ്ണികൃഷ്ണൻ പോറ്റി വാ തുറന്നാൽ ചിലപ്പോൾ പല ഉന്നതരും കുടുങ്ങാനും സാധ്യതയുണ്ട്. അവരെ രക്ഷിച്ചെടുക്കാൻ പലർക്കും ബാധ്യതയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി ഹൈക്കോടതിയുടെ അടുത്ത തീരുമാനം നിർണായകമാകും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡിനെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ചെമ്പെന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡാണ്. രേഖകളിലും ചെമ്പ് തന്നെയാണ്. സ്വർണം നഷ്ടമായതുകൊണ്ടാകാം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതൊന്ന് നോക്കാം. എനിക്ക് 2019 നൽകിയ കത്തിൽ ചെമ്പ് പാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപ്രകാരമല്ലേ എനിക്ക് പറയാൻ കഴിയൂ? മുൻപ് അതിൽ സ്വർണമുണ്ടായിരുന്നു എന്ന് എനിക്ക് അവരോട് പറയാൻ കഴിയുമോ? അക്കാര്യം ഞാൻ അറിയുന്നതും ഈ സമയത്താണ്. ഒരുപക്ഷെ അതിൽ പൂശിയിരുന്ന സ്വർണം നഷ്ടപ്പെട്ടതുകൊണ്ടോ കാലഹരണപ്പെട്ടതുകൊണ്ടോ ആയിരിക്കാം ദേവസ്വം അന്ന് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഞാൻ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോയതല്ല ഒന്നും, ദേവസ്വം തന്നുവിട്ടതാണ്. ബാക്കി ദേവസ്വവുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ എനിക്കറിയില്ല. എന്തെങ്കിലും വീഴ്ച പറ്റിയെങ്കിൽ അന്വേഷിക്കണം. അറ്റകുറ്റപ്പണിക്ക് കമ്പനിക്ക് നൽകാൻ കുറച്ച് കാലതാമസം വന്നു. ഞാൻ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്, കമ്പനി ചെന്നൈയിലാണ്. അവിടേക്ക് എത്തിക്കാനുള്ള കാലതാമസമാണ് ഉണ്ടായത്. അത് ഇപ്പോൾ പറയുന്ന പോലെ 39 ദിവസങ്ങളൊന്നുമില്ല, ഒരാഴ്ച സമയം മാത്രമേ എടുത്തുള്ളൂ. ഇപ്പോഴത്തെ പ്രസിഡന്റ് എനിക്കെതിരെ പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം. ഞാൻ എന്തെങ്കിലും പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ. ശബരിമലയിൽ സ്ഥിരമായി വരുന്നവരോട് എന്തെങ്കിലും സമർപ്പണത്തിന് സൗകര്യമുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ ചോദിക്കാറുണ്ട്. ഉണ്ടെങ്കിൽ ഇമെയിൽ വഴി അറിയിക്കും. ബോർഡിൻ്റെ അനുവാദം വാങ്ങിയാണ് ഈ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ശ്രീകോവിലിന് പുതിയ വാതിൽ നിർമ്മിക്കാൻ ദേവസ്വം ബോർഡാണ് തന്നോട് ആവശ്യപ്പെട്ടത്. 5 സുഹൃത്തുക്കൾ ചേർന്നാണ് ആ ജോലി ഏറ്റെടുത്തത്. ബാംഗ്ലൂരു സ്വദേശിയായ ഗോവർദ്ധൻ ചെലവെല്ലാം വഹിക്കാമെന്ന് സമ്മതിക്കുകയായിരുന്നു. മറ്റാരുടെയും പണമോ സ്വർണമോ ഇതിനായി ഉപയോഗിച്ചിട്ടുമില്ല. വാതിൽപ്പാളി നിർമ്മിച്ച ശേഷം ചെന്നൈയിൽ തന്നെ പൂജ നടത്തി. പോകുന്ന വഴിക്ക് ഒന്ന് വിശ്രമിക്കാനാണ് നടൻ ജയറാമിൻ്റെ വീട്ടിൽ കയറിയത്. ജയറാമിൽ നിന്ന് എന്തെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറയട്ടെ. ശബരിമലയിലേക്ക് പുതിയ വാതിൽ നിർമ്മിച്ച് സമർപ്പിക്കുന്നതിന് മുൻപ് കുറച്ച് ഭക്തർക്ക് കാണാൻ അവസരമൊരുക്കി. അതിൽ തെറ്റുണ്ടോ എന്നറിയില്ല. എന്നാൽ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രം കാണിച്ചാൽ ആരെങ്കിലും പണം നൽകിയെന്ന് കരുതാനാകുമോ എന്നും ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നു. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പെട്ടെന്നൊന്നും പെടുത്താനാകില്ല എന്നാണ് തോന്നുന്നത്. കാരണം പല ഉന്നതരുടെ പേരും അതിൻ്റെ കൂടെ കടന്നു വരും. ആ ഒരു ബലത്തിലാണ് ധാർഷ്ട്യം കലർന്ന സ്വരത്തിൽ ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിക്കുന്നത്. ശബരിമലയിൽ നല്ല രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആരൊക്കെ എത്രയൊക്കെ എപ്പോഴൊക്കെ എടുത്തു എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.